എല്ലാവർക്കും Carmel Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചാളയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം ഞാൻ വലിയ ആളന്വേഷിച്ചാണ് നടക്കണത്, പക്ഷേ കിട്ടിയത് ഇടത്തരം ചാള. നെയ്യുണ്ടോയെന്ന് അറിയില്ല. എനിക്ക് നെയ്യുണ്ടെങ്കിൽ അതൊരു ഇത്തിരി കപ്പങ്ങയൊക്കെ ഇട്ട് വെക്കാനാണ്. നോക്കട്ടെ, വെട്ടിയിട്ടൊക്കെ പറയാം. ഓക്കെ, അപ്പം ചെറിയ ചാളയാണ് കേട്ടോ. ഇതെല്ലാം വെട്ടി, ചെറിയതല്ല ഇടത്തരം ചാളയെല്ലാം വെട്ടി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. ആ അപ്പം ഇന്നൊരു വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ മീൻകറി ചാള വയ്ക്കുന്നത്. ചാളയാണ് മത്തി, മത്തി എന്ന് പറയും, ഞങ്ങൾ ചാളയെന്ന് പറയും. അപ്പോൾ ഇഞ്ചി പച്ചവെള്ളമൊക്കെ ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് അതിലേക്ക് മല്ലി ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയും കൂടിയൊക്കെ ഇട്ട് ഇതൊന്ന് തിളച്ചിട്ട് വരട്ടെ. തീ കത്തിക്കട്ടെ, തീ കത്തിക്കാൻ തിളയ്ക്കേണ്ടത്. കുടംപുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇടാനുള്ള ചാള രണ്ട്. ഇനി ഇതൊന്ന് ഞാൻ നമ്മളിത് തിളച്ച് വറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനിത് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. ഇന്ന് അങ്ങനെയാണ് വെച്ചത്. അങ്ങനെ ഒന്ന് ടെസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ ഏ ഞാനേ വീഡിയോ പിടിച്ചപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞത് കാണിക്കാൻ മറന്നുപോയി. ഇത് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചാൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഉള്ളിയും കടുകുമെല്ലാം താളിച്ചിട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. ഉള്ളി വേപ്പിലിട്ട് കൊടുക്കുക. ഇനി ഞാൻ കടുകൊന്നും പൊട്ടിക്കണില്ല കേട്ടോ. സാധാരണ കടുക് ഉലുവയൊക്കെ പൊട്ടിക്കുന്നതൊന്നും ചെയ്യണില്ല. ശരിയാണ്. നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ചുവന്ന നിറമായിട്ടുണ്ട്. അപ്പോൾ അതേ ഉള്ളിയെല്ലാം അതേ മൂപ്പിച്ചിട്ട് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.